ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 80 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 81-ാമത്തെ ശ്ലോകം, തേജോ വൃഷോദ്യുതിധര സർവശസ്ത്രഭൃതാം വരഃ പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജഃ. തേജോ വൃഷോദ്യുതിധര സർവശസ്ത്രഭൃതാം വരഃ പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജഃ. ഈ ശ്ലോകത്തിൽ തേജോവൃഷഃ ദ്യുതിധരഃ സർവശസ്ത്രഭൃതാം വരഃ പ്രഗ്രഹഃ നിഗ്രഹഃ വ്യഗ്രഹ നൈകശൃംഗഃ ഗദാഗ്രജഃ, ഇങ്ങനെ 8 പേരുകളാണ് ഉള്ളത്. അപ്പൊ ഇതിലാദ്യം തേജോവൃഷഃ. തേജോവൃഷഃ എന്ന് നമ്മൾ വാച്യാർത്ഥമെടുക്കുമ്പോൾ തേജസ്സിനെ വർഷിക്കുന്നവൻ എന്ന് പറയണം. എന്നാൽ തേജസ്സിനെ വർഷിക്കുക എന്നുള്ള പദപ്രയോഗം അത്ര ഒരു സുഖം പോരാ. അപ്പൊ നമുക്ക് തേജോരൂപിയായി വർഷണം ചെയ്യുന്നവൻ എന്നർത്ഥമെടുക്കാം.
തേജോരൂപിയായി സൂര്യനാരായണന്റെ രൂപത്തിൽ വർഷണം ചെയ്യുന്നവൻ മഴയെ പെയ്യിക്കുന്നവൻ. സൂര്യനാണ് മഴയെ പെയ്യിക്കുന്നത്. 100 കൈകളെ കൊണ്ട് സൂര്യൻ ജലരാശിയെ കൊണ്ടുപോയി 1000 കൈകളെ കൊണ്ട് മഴയായി താഴേക്ക് വിതരണം ചെയ്യുന്നതിന് വേദം പ്രകീർത്തിക്കുന്നുണ്ട്. അപ്പൊ തേജോരൂപിയായി വർഷണം ചെയ്യുന്നവൻ തേജോവൃഷ. തേജോരൂപിയും വൃഷവുമായവൻ ആരോ അവൻ. വൃഷശബ്ദത്തിന് വാച്യാർത്ഥം കാള എന്നൊക്കെയാണെങ്കിലും അതിൻ്റെ താത്പര്യാർത്ഥം ധർമ്മം എന്നാണ്. സഹസ്രനാമ വിചാരത്തിൽ തന്നെ നമ്മൾ പല പ്രാവശ്യം ശ്രദ്ധിച്ചതാണ് വൃഷശബ്ദം. അപ്പൊ തേജോരൂപിയും ധർമ്മരൂപിയുമായവൻ തേജോവൃഷ. ഭഗവാൻ ഭാഷ്യകാരൻ പറയാണ്, തേജസാം അംഭസാം സർവദാ ആദിത്യരൂപേണ വർഷണാത് തേജോവൃഷ. തേജസാം, അവിടെ തേജ ശബ്ദത്തിന് ജലം എന്നർത്ഥമെടുത്തു. അംഭസാം ജലരാശിയുടെ, സർവദാ ആദിത്യരൂപേണ വർഷണാത് എപ്പോഴും സൂര്യരൂപത്തിൽ വർഷിക്കുന്നത് കൊണ്ട്, ഇപ്പൊ സൂര്യരൂപത്തിൽ ജലരാശിയെ തേജസ്സിനെ വർഷിക്കുന്നത് കൊണ്ട് തേജോവൃഷ എന്ന് ശബ്ദം. ദ്യുതിധരഹ, ദ്യുതി ശോഭയാണ്, പ്രകാശമാണ്. ഇപ്പൊ ദ്യുതിയെ, പ്രകാശത്തെ, ശോഭയെ ധരിക്കുന്നവൻ, അങ്ങേയറ്റത്തെ ശോഭയോട് പ്രകാശത്തോടൊത്തവൻ എന്നർത്ഥം ദ്യുതിധരഹ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ദ്യുതിം അംഗഗതാം കാന്തിം ധാരയ. അംഗഗതമായ കാന്തിയെ, അംഗഗതമായ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ അവയവങ്ങളിൽ, ശരീരഭാഗങ്ങളിൽ കാന്തിയെ ധരിക്കുന്നവൻ. അപ്പൊ ശരീരത്തെ സമ്പൂർണമായി ധരിക്കുന്നത്, നിലനിർത്തുന്നത് ആത്മസ്വരൂപമാണ്. ആത്മസ്വരൂപത്തിൽ സകലത്തെയും ധരിക്കുന്നവൻ, അതാണ് അംഗഗതമായ കാന്തിയെ ധരിക്കുന്നവൻ എന്ന് പറഞ്ഞ അർത്ഥം. തുടർന്ന് സർവശസ്ത്രഭൃതാം വരഹ, ശസ്ത്രഭൃത്ത് എന്ന് പറഞ്ഞാൽ ശസ്ത്രത്തെ ധരിക്കുന്നവൻ. ശസ്ത്രം എന്ന് പറഞ്ഞാൽ ആയുധമാണ്. എല്ലാ ആയുധങ്ങളെയും ശസ്ത്രം എന്ന് പറയാറില്ല. സാമാന്യമായ ആയുധങ്ങളെ നമുക്ക് രണ്ടായി വിഭജിക്കാം, അസ്ത്രവും ശസ്ത്രവും. അസ്ത്രം എന്നതിന് കൈ വിട്ടുപയോഗിക്കുന്ന ആയുധം എന്നർത്ഥം മനസ്സിലാക്കണം. കയ്യിൽ പിടിച്ചുപയോഗിക്കുന്ന ആയുധം ശസ്ത്രമാണ്. ഇപ്പൊ ശസ്ത്രഭൃത് എന്ന് പറഞ്ഞാൽ കയ്യിൽ പിടിച്ചുപയോഗിക്കുന്ന ആയുധങ്ങളെ ധരിക്കുന്നവൻ. സർവശസ്ത്രഭൃതാം, എല്ലാ ശസ്ത്രഭൃത്തുക്കളിലും വെച്ച്, ആയുധധാരികളിൽ വെച്ച് എന്ന് സാമാന്യ അർത്ഥം. വരഹ ശ്രേഷ്ഠ, ആയുധത്തെ ധരിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠനായവൻ. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ രൂപധ്യാനത്തിൽ ശംഖം, ചക്രം, ഗദ, അതുപോലെ വില്ല്, വാള്, ഇത്രയും ആയുധങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ആയുധങ്ങളെയൊക്കെ ധരിച്ചിരിക്കുന്ന ഭഗവാൻ ശസ്ത്രഭൃത്താണ്, ശസ്ത്രഭൃത്തുക്കളിൽ ശ്രേഷ്ഠനാണ്. ഇനി അതിൽ തന്നെ നമ്മൾ അവതാരമൂർത്തികളിൽ ശ്രീരാമനെ എടുത്താൽ രാമ ശസ്ത്രഭൃതാമഹം, ശസ്ത്രത്തെ ധരിച്ചിരിക്കുന്നവരിൽ ഞാൻ ശ്രീരാമനാണ് എന്ന് ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പൊ സർവശസ്ത്രഭൃത്തുക്കളിലും വെച്ച് വരഹ ശ്രേഷ്ഠ ശ്രീരാമ, ശ്രേഷ്ഠനാണ് രാമൻ. മഹാവിഷ്ണു എന്നുള്ള അർത്ഥത്തിലും ശ്രീരാമൻ എന്നുള്ള അർത്ഥത്തിലും നമുക്കിത് യോജിക്കും. ഭാഷ്യകാരൻ പറയുകയാണ്, സർവശസ്ത്രഭൃതാം ശ്രേഷ്ഠ സർവശസ്ത്രഭൃതാം വരഹ. ഇവിടെ വരഹ എന്നുള്ളതിന് ശ്രേഷ്ഠ എന്ന അർത്ഥം കൽപ്പിച്ചെന്ന് മാത്രം.
പ്രഗ്രഹ. പ്രഗ്രഹ, പ്രഗ്രഹം എന്നുള്ളതിന് കടിഞ്ഞാണെന്നുള്ള അർത്ഥം പ്രസിദ്ധമാണ്. പ്രഗ്രഹം, കടിഞ്ഞാൺ. പ്രകർഷേണ വർദ്ധിച്ച തോതിൽ ഗ്രഹിക്കുന്നവൻ എന്നുള്ള അർത്ഥവും സ്വീകാര്യമാണ്. ഭക്തന്മാര് ശ്രദ്ധയോടുകൂടി ശുദ്ധമായ ഭക്തിഭാവത്തോടുകൂടി സമർപ്പിക്കുന്ന എല്ലാ ദ്രവ്യങ്ങളെയും സന്തോഷത്തോടുകൂടി ഗ്രഹിക്കുന്നവൻ പ്രഗ്രഹനാണ്. അല്ലെങ്കിൽ പ്രഗ്രഹ എന്നുള്ളതിന് നിയമിക്കുന്നവൻ എന്നുള്ള അർത്ഥം പറഞ്ഞാൽ പൂർണ്ണമായും ഇന്ദ്രിയ മനോബുദ്ധികളാകുന്ന കരണങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നവൻ ആരോ അവൻ പ്രഗ്രഹൻ എന്ന് പറയാം. ഇനി പ്രഗ്രഹം എന്നുള്ളതിന് കടിഞ്ഞാണെന്നുള്ള അർത്ഥം എടുത്താൽ കടിഞ്ഞാണോടൊത്തവൻ. ഇപ്പൊ കടിഞ്ഞാണോടൊത്തവൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം വരിക? തൻ്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും എല്ലാം നിയന്ത്രിക്കാനുള്ള ഉപാധിയോട് കടിഞ്ഞാണിനോടൊത്തവൻ എന്ന് വരും. ഇങ്ങനെ വിവിധ അർത്ഥങ്ങൾ പ്രഗ്രഹ ശബ്ദത്തിന് നമുക്ക് നോക്കിക്കാണാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ഭക്തൈഹി ഉപഹൃതം പത്രപുഷ്പാദികം പ്രഗൃഹ്ണാതീതി പ്രഗ്രഹ. ഭക്തന്മാരാൽ സമർപ്പിക്കപ്പെടുന്ന പത്രം, പുഷ്പം, ഫലം, തോയം ഈ വക ദ്രവ്യങ്ങളൊക്കെ നല്ലപോലെ ഗ്രഹിക്കുന്നവനാരോ സ്വീകരിക്കുന്നവനാരോ അവൻ പ്രഗ്രഹ. ഗീതയിൽ തന്നെ ഭഗവാൻ പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ എന്ന് പറയുന്നുണ്ട്. യാതൊരു ഭക്തനാണോ ഭക്തിപൂർവം എനിക്ക് ഒരിലയോ ഒരു പുഷ്പമോ ഒരു പഴമോ ഒരല്പം ജലമോ സമർപ്പിക്കുന്നത്, ഭക്തിപൂർവം സമർപ്പിക്കപ്പെട്ട അതിനെ സന്തോഷത്തോടു കൂടി ഞാൻ സ്വീകരിക്കുന്നു എന്ന്. അതുകൊണ്ട് പ്രകർഷേണ ഗ്രഹിക്കുന്നത് കൊണ്ട് പ്രഗ്രഹനാണ് ഭഗവാൻ.
ധാവതഃ വിഷയാരണ്യേ ദുർദാന്തേ ഇന്ദ്രിയവാജിനഃ തത്പ്രസാദേന രശ്മിന ഇവ ബധ്നാതീതി വാ പ്രഗ്രഹവത് പ്രഗ്രഹ. പറയാണ്, വിഷയക്കാട്ടിൽ, വിഷയങ്ങളുടെ കാട്ടിൽ നിയന്ത്രിക്കാനാവാതെ ഓടുന്ന അനിയന്ത്രിതങ്ങളായ കുതിരകളെപ്പോലെ ഉള്ള ഇന്ദ്രിയങ്ങളെ കടിഞ്ഞാണുകൊണ്ടെന്ന പോലെ നിയന്ത്രിച്ച് ബന്ധിക്കുന്നവനാരോ അവൻ പ്രഗ്രഹ. തുടർന്ന് നിഗ്രഹ, നിശേഷേണ ഗ്രഹിച്ചിരിക്കുന്നവൻ, തൻ്റെ സകല കരണങ്ങളെയും ഇന്ദ്രിയ മനോബുദ്ധികളെയും എല്ലാം നിശേഷേണ ഗ്രഹിച്ച് സ്വാധീനമാക്കി വെച്ചിരിക്കുന്നവനാരോ അവനാണ് നിഗ്രഹ. അഥവാ സംഹാരകാലത്തിൽ, മഹാപ്രളയത്തിൽ സകല ജീവരാശിയെയും തന്നിലേക്ക് കാരണഭാവത്തിലേക്ക് മാറ്റി ഗ്രഹിച്ചു വെച്ചിരിക്കുന്നവനാരോ, വിലയിപ്പിക്കുന്നവനാരോ അവൻ നിഗ്രഹ. എല്ലാത്തിനെയും നിഗ്രഹിക്കുന്നവൻ. ഭഗവാൻ ഭാഷ്യകാരൻ പറയാണ്, സ്വവശേന സർവം നിഗൃഹ്ണാതീതി നിഗ്രഹ. എല്ലാത്തിനെയും സ്വന്തം വശത്തിൽ നിഗ്രഹിക്കുന്നത് കൊണ്ട് നിഗ്രഹൻ. തുടർന്ന് വ്യഗ്രഹ എന്ന് വരുന്നു. വ്യഗ്രൻ, വ്യഗ്രഭാവത്തോടൊത്തവൻ. വ്യഗ്രഭാവത്തോടൊത്തവൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഉത്സാഹത്തോടു കൂടി തിരക്ക് കൂട്ടുന്നവൻ, ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിന് തന്നിൽ പൂർണ്ണ സമർപ്പിത ഭാവത്തോടുകൂടി സമീപിക്കുന്നവരോട് അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി, അവരുടെ പ്രാർത്ഥനകളെ സഫലമാക്കാൻ വേണ്ടി വ്യഗ്രതയോടൊത്തവൻ, വ്യഗ്രഹ. തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. നിത്യാഭിയുക്തന്മാരായ അനന്യഭക്തന്മാരുടെ യോഗക്ഷേമങ്ങളെ ഞാൻ വഹിച്ചോളും എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. നമേ ഭക്തപ്രണശ്യതി, എൻ്റെ ഭക്തൻ നശിക്കുന്നില്ല എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പോ ഭക്തരക്ഷണത്തിന് വ്യഗ്രതയോടൊത്തവനാണ്. വാൽമീകിയ രാമായണത്തിൽ ശ്രീരാമന്റെ ഒരു പ്രസിദ്ധമായ വാക്യമുണ്ട്, സകൃതേവ പ്രപന്നായ തവാസ്മീതി ച യാചത്തെ അഭയം സർവഭൂതേഭ്യോ ദദാമ്യേതത് വ്രതം മമ എന്ന്. ഒരിക്കലെങ്കിലും എന്നെ സമാശ്രയിച്ച, ഞാൻ നിന്റേതാണെന്ന് ഒരിക്കലെങ്കിലും പറഞ്ഞ വ്യക്തിയുടെ സർവഭൂതങ്ങളിൽ നിന്നും അവന് ഞാൻ രക്ഷയെ നൽകുന്നു, അഭയത്തെ നൽകുന്നു. അഭയം സർവഭൂതേഭ്യോ ദദാമി, സർവഭൂതങ്ങളിൽ നിന്നും അവന് ഞാൻ അഭയത്തെ നൽകുന്നു. ഇത് ഏതത് വ്രതം മമ, ഇതെന്റെ വ്രതമാണ്. അപ്പൊ ഇതെന്റെ വ്രതമാണെന്ന് പറയുമ്പോ സമാശ്രയിച്ചവരെ രക്ഷിക്കാൻ വേണ്ടി വ്യഗ്രതയോടുകൂടി നിലകൊള്ളുന്നവൻ, അല്ലെങ്കിൽ വിഗതഃ അഗ്രഹ വ്യഗ്രഹ, അഗ്രമില്ലാത്തവൻ, അറ്റമില്ലാത്തവൻ. അറ്റമെന്ന് പറയുമ്പോൾ ദേശം കൊണ്ടും കാലം കൊണ്ടും അവസാനമുള്ളതാണ്. അപ്പൊ ദേശം കൊണ്ടും കാലം കൊണ്ടും അവസാനമില്ലാത്തവൻ അവനാണ് വ്യഗ്രഹ, എന്നും നിലനിൽക്കുന്നവൻ, എവിടെയും നിലനിൽക്കുന്നവൻ എന്നർത്ഥം വ്യഗ്രഹ. ഭാഷ്യകാരൻ പറയാണ്, വിഗതം അഗ്രം അന്തഃ വിനാശഃ അസ്യ ഇതി വ്യഗ്രഹ. അഗ്രം അന്തം അഥവാ നാശമില്ലാത്തവനാരോ അവനാണ് വ്യഗ്രഹ. ഭക്താനാം അഭീഷ്ടപ്രദാനേഷു വ്യഗ്രഹ, ഭക്തന്മാരുടെ അഭീഷ്ടത്തെ പ്രദാനം ചെയ്യുന്നതിൽ വ്യഗ്രനായവൻ, വ്യഗ്രതയോടൊത്തവൻ. തുടർന്ന് നൈകശൃംഗ. നൈകശൃംഗ, ശൃംഗം എന്നാൽ കൊടുമുടിയാണ്. ഏക ശൃംഗ എന്ന് പറഞ്ഞാൽ ഒറ്റ കൊടുമുടിയോട് കൂടിയ, നൈക ശൃംഗ എന്ന് പറഞ്ഞാൽ അനേകം കൊടുമുടിയോട് കൂടിയ. അപ്പൊ അനേകം കൊടുമുടികളോട് കൂടിയ പർവ്വതം നൈക ശൃംഗ. അവിടെ പർവ്വതവുമായി താതാത്മ്യപ്പെടുത്തി ഭഗവാൻ തന്നെയാണ് പർവ്വതം എന്ന നിലയ്ക്ക് പറയുകയാണ്. അതാണ് സ്ഥാവരാണാം ഹിമാലയ എന്ന ഗീതാവാക്യം അവിടെ അനുസന്ധേയമാണ്. സ്ഥാവരങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ഹിമാലയമാണ്, അനേക ശൃംഗങ്ങളോടുകൂടിയ.
നൈകശൃംഗ. ഭാഷ്യകാരൻ ഭഗവാൻ പറയാണ്, ഭഗവാൻ ഭാഷ്യകാരൻ പറയാണ്, ചതുശൃംഗ നൈകശൃംഗ. നൈകശൃംഗ എന്നുള്ളതിന് ഒരു ശൃംഗം അല്ലാത്തവനെന്നാണല്ലോ. അപ്പൊ അതവിടെ അർത്ഥം പറയുന്നു നാല് ശൃംഗങ്ങളോടൊത്തവൻ. അപ്പൊ നാല് ശൃംഗങ്ങളോടൊത്തവൻ ചതുശൃംഗ എന്നവിടെ പറഞ്ഞിട്ടില്ല. എങ്കിലും നൈകശൃംഗ, ഒരു ശൃംഗമല്ലാത്തവൻ എന്നുള്ളതിന് നാല് ശൃംഗങ്ങളോടൊത്തവൻ എന്ന അർത്ഥം പറഞ്ഞു. വേദത്തിൽ ചത്വാരി ശൃംഗാത്രയോസ്യ പാദ ദ്വേ ശീർഷേ സപ്തഹസ്താസോസ്യ ത്രിധാ ബദ്ധോ വൃഷഭോ രോരവീതി മഹാദേവോ മർത്യാം ആവിവേശ എന്നൊരു മന്ത്രം ഇവിടെ സമുദ്ധരിക്കുന്നുണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ. താത്പര്യം നാല് ശൃംഗങ്ങളോടുകൂടി, അവിടെ ശൃംഗം എന്ന് പറഞ്ഞാൽ കൊമ്പ്, നാല് കൊമ്പുകളോടുകൂടിയ ത്രയോസ്യ പാദാഹ, അങ്ങനെയുള്ളവന് മൂന്ന് കാലുകളുണ്ട്, മൂന്ന് പാദങ്ങളോടുകൂടിയ ദ്വേശീർഷേ രണ്ട് തലകളോടുകൂടിയ സപ്തഹസ്താസഹ ഏഴ് കൈകളോടുകൂടിയ അവൻ ത്രിധാബദ്ധ മൂന്ന് പ്രകാരം ബന്ധിക്കപ്പെട്ടവനാണ്. നാല് ശൃംഗങ്ങളുള്ള, മൂന്ന് പാദങ്ങളുള്ള, രണ്ട് ശിരസുകളുള്ള, ഏഴ് ഹസ്തങ്ങളുള്ള ആള് മൂന്ന് പ്രകാരത്തിൽ ബദ്ധനാണ്. അങ്ങനെയുള്ള വൃഷഭം ശബ്ദത്തെ ചെയ്യുന്നു, ഉച്ചത്തിൽ ശബ്ദിക്കുന്നു. ആ വൃഷഭം മഹാദേവനാണ്. ആ മഹാദേവൻ മർത്യമായിരിക്കുന്ന ഭാവത്തെ പ്രവേശിച്ചിരിക്കുന്നു, പ്രാപിക്കുന്നു എന്നാണ് മന്ത്രത്തിന്റെ അർത്ഥം. ഇത് വളരെ ഗുപ്തമായൊരു ഭാഷയിൽ പ്രതിപാദിക്കപ്പെട്ട മന്ത്രമാണ്. ഇത് ശബ്ദബ്രഹ്മത്തിന്റെ വാങ്മയ രൂപമായിട്ടാണ് മാനിക്കപ്പെടുന്നത്. മഹാദേവൻ എന്ന് ഇവിടെ പറയുന്ന വൃഷഭം വാസ്തവത്തിൽ ശബ്ദബ്രഹ്മമാണ്. ആ ശബ്ദബ്രഹ്മത്തിന് നാമവും ആഖ്യാതവും ഉപസർഗവും നിപാതവും എന്നിങ്ങനെ നാല് കൊമ്പുകൾ, ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്നിങ്ങനെ മൂന്ന് പാദങ്ങൾ, നിത്യമെന്നും കാര്യരൂപമെന്നുമുള്ള രണ്ട് ശബ്ദരൂപങ്ങൾ, പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി എന്നീ 7 വിഭക്തികൾ, അവ 7 കൈകളായി കൽപ്പിച്ചു. ഹൃദയം, കണ്ഠം, ശിരസ് എന്നീ 3 സ്ഥാനങ്ങളിൽ ബന്ധിക്കപ്പെട്ടതാണ്. അങ്ങനെയുള്ള ശബ്ദമയമായിരിക്കുന്ന ഈ മഹാദേവന് വൃഷഭം എന്ന് പറയാൻ എല്ലാ വൃഷങ്ങളെയും കാമങ്ങളെയും ധർമ്മത്തെയും വർഷിക്കുന്ന, പ്രദാനം ചെയ്യുന്ന എന്നുള്ള അർത്ഥത്തിലാണ്. ഈ ഒരു മന്ത്രത്തെ ഭഗവാൻ പതഞ്ജലി മഹർഷി പാണിനീയ ഭാഷ്യത്തിൽ സമുദ്ധരിച്ചിട്ട് ഇത് ശബ്ദബ്രഹ്മ വർണ്ണനയാണെന്ന് സ്ഥാപിക്കുന്നുണ്ട്. അപ്പം അതിനനുസൃതമായിട്ടാണ് 4 ശൃംഗങ്ങൾ എന്നുള്ളതിനെടുത്തത്. നൈക ശൃംഗ, നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പർവ്വതം എന്നെടുക്കാം, ഒരു വിരോധവും ഇല്ല. തുടർന്ന് ഗദാഗ്രജ എന്നാണ്. ഗദാഗ്രജ, ഗദശബ്ദത്തിന് ഗത് വ്യക്തായാം വാചി എന്നുള്ള ധാതു എടുത്താൽ വ്യക്തമായി പറയുന്നത് വേദം. അപ്പൊ വേദത്തിന്റെ അഗ്രജമായിരുന്നു. വേദത്തിന്റെ അഗ്രജമായതെന്ന് പറഞ്ഞാൽ വേദത്തിൽ നിന്ന് ജനിക്കുന്ന, വേദോപദേശത്തിൽ നിന്ന് ജനിക്കുന്ന, വേദാനുസന്ധാനത്തിൽ നിന്ന് ജനിക്കുന്ന എന്നൊക്കെ അർത്ഥം വരും. അതുപോലെ ജാതവേദസ് അഗ്നി എന്നുള്ള അർത്ഥവും താത്പര്യാർത്ഥമായിട്ട് നമുക്ക് എടുക്കാം. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, നിഗതേന മന്ത്രേണ അഗ്രേ ജായതേ ഇതി. നിഗതം കൊണ്ട്, വേദം കൊണ്ട്, മന്ത്രം കൊണ്ട് ജനിക്കുന്നവൻ. അവിടെ നിഗത ശബ്ദത്തിലെ നീ ലോപം ചെയ്തിട്ടാണ് ഗദാഗ്രജ എന്ന് എടുത്തതെന്ന് ഭാഷ്യകാരൻ അഭിപ്രായപ്പെടുന്നു. ഏതായാലും ഈ ഒരു ശ്ലോകത്തിൽ തേജോവൃഷ ദ്യുതിധരഃ സർവശസ്ത്രഭൃതാംബരഃ പ്രഗ്രഹ നിഗ്രഹ വ്യഗ്രഹ നൈകശൃംഗ ഗദാഗ്രജ ഇങ്ങനെ 8 പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.